കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur.
കാളികാവ് ലയൺസ് ക്ലബ്ബ് പുതിയ ലയണിസ്റ്റ് വർഷത്തിലെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾക്ക് club president Gopikrishnan, general secretary V T Rafi, treasurer Manoj Kumar എന്നിവരുടെ നേതൃത്വത്തിൽ രൂപം നൽകി. ദയാ ഹോസ്പിറ്റൽ പരിസരത്ത് നടന്ന ചടങ്ങ് അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറി സിബി വയലിൽ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹത്തിന്റെ നാളങ്ങളും അതിന്റെ അപ്പുറത്തേക്ക് ഒരു ജ്വാലയുമാണ് കാളികാവിന്റെ സ്പന്ദനമായി കണ്ടുകൊണ്ട് ഇന്ന് ലയൺസ് ക്ലബ്ബ് ഓഫ് കാളികാവ് ഈ രണ്ടുപേരെയും ഈ രണ്ട് ഫാമിലിനെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഇവിടെ ഇന്ന് ആദരിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഇന്നിവിടെ സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട മുഹമ്മദ് റാഫി, the Secretary, Lions Club of Kalikavu, എല്ലാം അപ്പുറമായിട്ട് പാലിയേറ്റീവിനുള്ള പ്രസ്ഥാനത്തിന്റെ ഒരു ദീപമായി ജ്വലിച്ചു നിൽക്കുന്ന പ്രിയപ്പെട്ട അബുമാഷ്, ഇന്ന് ലയൺസ് പ്രസ്ഥാനത്തേക്ക് ജൂലൈ ഒന്നിന് കാലെടുത്ത് വെച്ചുകൊണ്ട് ഒരു പുതിയ സിഗ്നേച്ചർ കൊടുക്കുന്ന പ്രിയപ്പെട്ട ഫെഡറൽ ബാങ്കിന്റെ മാനേജർ നീൽ എബ്രഹാം, പ്രിയപ്പെട്ട നജീബാക്ക, രണ്ടുപേരും ജോബിനായതുകൊണ്ട് ജോബിൻ എന്ന് വിളിക്കുന്നു. പ്രിയപ്പെട്ട ലയൺസ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ജൂലൈ ഒന്ന് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായൊരു നിമിഷമാണ്. കാരണം ലയൺസ് പ്രസ്ഥാനം അഞ്ച് കാര്യങ്ങളാണ് മുമ്പോട്ട് വെക്കുന്നത്. ഡോക്ടർ എന്നോട് നേരത്തെ ചോദിച്ചു, എന്താണ് ലയൺസ് പ്രസ്ഥാനം ഉദ്ദേശിക്കുന്നത്? ഞാൻ പറയാൻ വിട്ടുപോയി. പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മുടെ ജോയിന്റ് ക്യാബിനറ്റ് സെക്രട്ടറി ടോം, അതോടൊപ്പം ഡോക്ടർ ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടി ഈ വേദി വെച്ച് നൽകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലയൺസ് പ്രസ്ഥാനം ഇന്റർനാഷണൽ ആഗ്രഹിക്കുന്നത് അഞ്ച് കാര്യങ്ങളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ. ഒന്ന്, അവന്റെ കണ്ണുകൾ, നേത്രങ്ങൾ. ഇന്റർനാഷണൽ ലെവലിൽ ഏറ്റവും കൂടുതൽ കാറ്ററാക്ട് സർജറിയും അതേപോലെ തന്നെ തിമിര ശസ്ത്രക്രിയ നടത്തിക്കൊണ്ട് ഇന്ന് മലപ്പുറം ജില്ലയെ തിമിര വിമുക്ത ജില്ലയായി മാറ്റുവാൻ വേണ്ടി ലയൺസ് പ്രസ്ഥാനം ഏറ്റെടുത്തു.
മുപ്പത് വർഷമായി കാളികാവ് മേഖലയിൽ ആതുര സേവന രംഗത്ത് മാതൃകാ പ്രവർത്തനം നടത്തുന്ന ഡോക്ടർ ദമ്പതികളായ ലത്തീഫ് പടിയത്ത്, ഡോക്ടർ ജസീന ലത്തീഫ് എന്നിവരെ ലയൺസ് ക്ലബ്ബ് ആദരിച്ചു. പ്രമേഹ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാളികാവ് പാലിയേറ്റീവിന് ഗ്ലൂക്കോമീറ്റർ അടക്കമുള്ള ഉപകരണങ്ങൾ നൽകി. Joint cabinet secretary Tom Isaac palliative secretary P അബുവിന് ഉപകരണം കൈമാറി. ഔഷധ സസ്യ വിതരണത്തിന്റെ ഭാഗമായി അടയ്ക്കാക്കുണ്ട് ജി എൽ പി സ്കൂളിൽ അടുക്കളത്തോട്ടം സജ്ജമാക്കി നൽകി. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയതായി രൂപീകരിച്ച ലയൺ ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡി ഐ സേവന പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ തിമിരരഹിത മലപ്പുറം ജില്ല, പ്രമേഹ പ്രതിരോധ പ്രവർത്തികൾ, ലഹരി ബോധവൽക്കരണം എന്നീ വിഷയങ്ങൾ തുടങ്ങിയുള്ള പ്രവർത്തനങ്ങൾ നടത്തി. President Gopikrishnan, secretary V T Muhammad Rafi, treasurer Manoj Kumar എന്നിവർ നേതൃത്വം നൽകി. ടോം ഐസക്, സുധീഷ്, രാജൻ, വിനയചന്ദ്രൻ, കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.